കപ്പിനും ചുണ്ടിനുമിടയിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഗ്രാമപഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഭരണം നിലനിർത്താൻ യു ഡി എഫും ഇഞ്ചോടിഞ്ച് പോരാടുമ്പോൾ തീരദേശ പഞ്ചായത്തായ വലിയപറമ്പിൽ ഇക്കുറി ഫലം പ്രവചനാതീതം. രാഷ്ട്രീയ കരുനീക്കങ്ങളുടെയും വിവാദങ്ങളുടെയും തിരയിളക്കം നിറഞ്ഞു നിൽക്കുന്ന ദ്വീപ് പഞ്ചായത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇത്തവണ തീപ്പാർന്ന പോരാട്ടങ്ങളുടെ വേദിയായി മാറും. ഫോട്ടോ ഫിനിഷിൽ ആര് മുന്നിലെത്തുമെന്നറിയാൻ ഡിസംബർ പതിനാറ് വരെ കാത്തിരുന്നേ പറ്റൂ. ബഹുഭൂരിഭാഗം വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആദ്യ റൗണ്ടിൽ ഇടതുമുന്നണി ഒരു ചുവട് മുന്നിലെത്തിയെങ്കിലും പടലപ്പിണക്കങ്ങളൊക്കെ മാറ്റി ശക്തമായ മത്സരത്തിന് പറ്റിയ സ്ഥാനാർത്ഥികളെ രംഗത്ത് നിർത്താനായെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. പതിമൂന്ന് സീറ്റുകളുള്ള വലിയപറമ്പിൽ കഴിഞ്ഞ തവണ സി പി എമ്മിനെതിരെ മുൻ സി പി എംകാരി പരേതയായ പി പി ശാരദ അട്ടിമറി വിജയം നേടിയാണ് യു ഡി എഫിന് ഭരണം നേടിക്കൊടുത്തത്. ഇത്തവണയും ഏഴാം വാർഡും കൂടെ എട്ടാം വാർഡുമാണ് ശ്രദ്ധാകേന്ദ്രം. ഈ വാർഡുകളിലെ വിജയം തന്നെയാകും ഇത്തവണയും നിർണായകം. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഫോട്ടോ ഫിനിഷ് ഏഴാം വാർഡായ വലിയ പറമ്പിൽ തന്നെയാകും. പ്രധാന വാർഡുകളിൽ ജയപരാജയങ്ങൾ നിശ്ചയിക്കാൻ കെൽപ്പുള്ള ശക്തി തങ്ങൾക്കുണ്ടെന്നും ഇക്കുറി അത്ഭുതങ്ങൾ സംഭവിക്കാമെന്നും ബി ജെ പി ക്യാമ്പുകൾ തുറന്നടിക്കുന്നു. തീരദേശ പഞ്ചായത്തിലേക്ക് ചുവടുറപ്പിക്കാനുള്ള ദൗത്യമേറ്റെടുത്ത സമൃദ്ധി എന്ന വനിതാ കൂട്ടായ്മയിലൂടെ മുമ്പ് കാണാത്ത പലതും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ദൃശ്യമാകുമെന്ന് അവർ പറഞ്ഞുറപ്പിക്കുന്നു. യുവനേതാവ് വി വി സജീവനെ മുൻനിർത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുക്കാനാകുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇടതുമുന്നണി. എന്നാൽ വികസന പ്രശ്നങ്ങളിൽ നല്ല നിലയിലുള്ള ഇടപെടൽ നടത്താൻ ഭരണപരിചയത്തിന്റെ ചുറുചുറുക്കുമായി യു ഡി എഫിനെ നയിക്കാനെത്തുന്നത് മുസ്ലിം ലീഗിലെ ഉസ്മാൻ പാണ്ഡ്യാലയാണ്. കോൺഗ്രസിൽ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ എം അബ്ദുൽ സലാമാണ് പടനായകൻ. മിക്ക വാർഡുകളിലും അപ്രതീക്ഷിത കരുനീക്കങ്ങളിലൂടെ എതിരാളികളെ മലർത്തിയടിക്കാമെന്ന ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ് ഇരുമുന്നണികളും. ഇവരുടെ പ്രതീക്ഷാപൂർവമായ പ്രവർത്തനങ്ങളുടെ ഫലം എന്താകുമെന്ന് നമുക്ക് പതിനാറിനറിയാം. Political desk, T C news.